മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. അധ്യായം 5. കാറ്റ് വീശി ഇല വീണില്ല. നോവൽ തുടരുന്നു. മനുഷ്യർ ഇങ്ങനെ ആയിത്തീരുന്നത് എന്തുകൊണ്ടാണ്? എത്ര ആലോചിച്ചിട്ടും കുഞ്ഞുപാത്തുമ്മാക്ക് പിടികിട്ടുന്നില്ല. കുറേ അങ്ങ് വയസ്സാകുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ കണ്ടുകൂടാതെ വരുന്നതെന്തുകൊണ്ടാണ്? എല്ലാ ഉമ്മബാപ്പമാരും ഇങ്ങനെയാണോ? തമ്മിൽ കടിച്ചു കീറാൻ പോകുന്നതുപോലെ. സൗമ്യമായ വാക്കുകളില്ല. വാക്കുകൾ ഘനപ്പിച്ച് വൈരാഗ്യത്തോടെ ക്രൂരത. തീരെ സ്നേഹമില്ല. അത് നോക്കിയിരിക്കുമ്പോൾ ചിലപ്പോൾ കുഞ്ഞുപാത്തുമ്മാക്ക് ചിരി വരും. പക്ഷേ അവൾ ചിരിക്കാറില്ല. ജീവിതം ആകെക്കൂടി താറുമാറായിരിക്കുന്നു. ആരാണ് ഉത്തരവാദി? എന്താണ് കാരണം? ആരോട് ചോദിക്കും? നേരെവണ്ണം ആഹാരം കഴിക്കാനൊന്നുമില്ല. വസ്ത്രങ്ങളുടെ കാര്യമാണെങ്കിൽ പറയേണ്ട. ഇട്ടിരിക്കുന്നത് തന്നെ ഇട്ടിട്ട് അതുതന്നെ കഴുകി കഴുകി എല്ലാം നരച്ചതുപോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇതിനെല്ലാം ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഏറ്റവും രസമുള്ളത് അവർക്ക് സഹായികളാരുമില്ല. ആരും ശ്രദ്ധിക്കാത്ത മൂന്ന് ജീവികൾ. പ്രതാപത്തിന്റെ ആ പഴയ കാലത്ത് എത്ര ആൾക്കാരുണ്ടായിരുന്നു. നാട്ടിലുള്ള ഏത് പീറയും അവരോടു രക്തബന്ധം ഭാവിച്ചിരുന്നു. ബഗേലൊരു മാമയാ, അല്ലെങ്കിൽ ബഗേലൊരു കൊച്ചാപ്പയാ. ദാ ഒടുവിൽ ബഗേൽ ആരുമില്ല. ഈ മഹാപ്രപഞ്ചത്തിൽ അവർ മൂന്നുപേരും മാത്രമേയുള്ളൂ. എന്നാലീ മൂന്നുപേര് ബാപ്പയെ ഉമ്മാക്ക് കണ്ടുകൂടാ. തൊട്ടതിനെല്ലാം കുറ്റം പറയും. ശകാരിക്കയും ചെയ്യും. അത് പതുക്കെയൊന്നുമല്ല. നാടൊട്ടക്ക് ജനങ്ങൾ പരിഹസിക്കും, ചിരിക്കും. എന്താ ചെയ്യുക? ബാപ്പയ്ക്ക് ഓരോ പുതിയ പരിഹാസപ്പേര് കണ്ടുപിടിക്കാനാണ് ഉമ്മയുടെ ശ്രമം. അങ്ങിനെ ചെമ്മീനടിമ എന്ന പേര് ബാപ്പയ്ക്ക് ഉമ്മയിട്ടു. ബാപ്പ ചെമ്മീൻ കച്ചവടം ചെയ്തിട്ടില്ല. അധികം പണം മുടക്കിയിട്ടില്ല. തൊഴിലുകളാണ് ബാപ്പ ചെയ്തത് നോക്കുന്നത്. ഇടക്കൊരിക്കൽ ഉണക്കമീൻ കച്ചവടത്തിൽ ഏർപ്പെട്ടു. ബാപ്പക്കതിഷ്ടമായിട്ടില്ല. ആളെ നാറും, പരിസരവും നാറും. ഉണക്കപ്പരുവ, സ്രാവ്, അയില, ചാള എന്ന മത്തി ഇങ്ങനെ ചിലത്. അതെല്ലാം കുട്ടയിലാക്കി ബാപ്പ തലയിൽ വെച്ചുകൊണ്ടുപോയി ദൂരെയെങ്ങോ ഉള്ള ചന്തയിൽ വിൽക്കും. പ്രതാപശാലിയായിരുന്ന വട്ടനടിമ രാജകീയ ഭാവം തിരികെ വരുമ്പോൾ അരിക്കും മറ്റും പുറമെ കൂട്ടത്തിനുള്ള പച്ചമീനും കൊണ്ടുപോരും. പണ്ടൊക്കെ കുഞ്ഞുപാത്തുമ്മ മീന് കൂട്ടിയിരുന്നു, ഇറച്ചിയും കൂട്ടിയിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ രണ്ടും കൂട്ടാതായി. തനി പച്ചക്കറി.